ALAPPUZHA കളർകോടുണ്ടായ വാഹനാപകടത്തിൽ ചികിത്സയിൽ കഴിയുന്ന 6 മെഡിക്കൽ വിദ്യാർത്ഥികളിൽ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. അപകടത്തിൽ മരിച്ച കുട്ടനാട് സ്വദേശി ആയുഷ് ഷാജിയുടെയും മലപ്പുറം സ്വദേശി ദേവാനന്ദന്റെയും സംസ്കാരം ഇന്ന് നടക്കും. അപകടം സംബന്ധിച്ച് ALAPPUZHA RTO transport കമ്മീഷണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്നവർക്ക് ക്രിട്ടിക്കൽ കെയർ വിദഗ്ധന്റെ സേവനം ഉറപ്പാക്കും. നിഷ ദിലീപ് ചേരുന്നു. നിഷ, ആലപ്പുഴ കളർകോട് വാഹന അപകടത്തിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം മറ്റ് രണ്ടുപേരായ ആയുഷ് ഷാജിയുടെയും ദേവാനന്ദന്റെയും സംസ്കാര ചടങ്ങുകളും ഇന്ന് നടക്കും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി. കഴിഞ്ഞ ദിവസം ഉണ്ടായ വാഹന അപകടം രജനി, നമുക്കറിയാം, നമ്മുടെയൊക്കെ മനസ്സിനെ ഉള്ളുലയ്ക്കുന്ന തരത്തിലേക്കായിരുന്നു.
അതെ, ഒരു നാടിനെ തന്നെ നടുക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു.
അതെ അതെ, കാരണം എല്ലാവരുടെയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ പ്രതീക്ഷ, അവർ വളർന്ന് ആതുര സേവന രംഗത്ത് അവരുടേതായ സംഭാവനകൾ നൽകേണ്ട വ്യക്തിത്വങ്ങൾ.
കാരണം അതെ.
നിഷ റെഡിയായെന്ന് തോന്നുന്നു, നിഷയിലേക്ക് പോകാം. നിഷ, കളർകോട് ആലപ്പുഴ വാഹന അപകടത്തിൽ മരിച്ച ദേവാനന്ദന്റെയും ആയുഷ് ഷാജിയുടെയും സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. അതോടൊപ്പം ഈ പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ എപ്പോഴത്തേക്കായിരിക്കും വരിക? പോലീസിന്റെ അന്വേഷണവും ഏതു രീതിയിലാണ് നിലവിൽ പുരോഗമിക്കുന്നത്?
രോഹിണി, അപകടത്തിൽ മരിച്ച രണ്ടുപേരുടെ ദേവനന്ദന്റെയും ഒപ്പം തന്നെ കുട്ടനാട് സ്വദേശി ആയുഷ് ഷാജിയുടെയും സംസ്കാരം ഇന്നാണ് നടക്കുന്നത്. ദേവനന്ദന്റെ സംസ്കാരം കോട്ടയത്തെ തറവാട്ട് വീട്ടിലും ആയുഷ് ഷാജിയുടേത് കുട്ടനാട് കാവാലത്തെ തറവാട്ട് വീട്ടിലുമാണ് നടക്കുന്നത്. ആയുഷ് ഷാജിയുടെ സംസ്കാരം രാവിലെ 10 മണിക്കാണ്. ദേവാനന്ദന്റെ സംസ്കാരം ഉച്ചയ്ക്ക് 2:30-ക്കുമാണ് നടക്കുക. രോഹിണി പറഞ്ഞതുപോലെ തന്നെ ഈ 6 പേർ ഇന്ന് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണെന്നും ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്നുമാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഒരാളെ ബ്രെയിൻ സർജറിക്ക് വിധേയമാക്കിയിട്ടുണ്ട്. മറ്റൊരാളുടെ ബ്രെയിനിൽ മൾട്ടിപ്പിൾ ഫ്രാക്ചർ ഉണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും 3 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ബോർഡ് ഇന്ന് 10 മണിക്ക് ചേരുന്നുണ്ട്. ഈ കുട്ടികളുടെ, അതായത് നിലവിൽ ചികിത്സയിലുള്ള 6 പേർക്കും ക്രിട്ടിക്കൽ കെയർ സംവിധാനം ഉൾപ്പെടെ നൽകാനുള്ള രീതിയിലാണ് മെഡിക്കൽ ബോർഡ് കഴിഞ്ഞ ദിവസം ചേർന്നത്. ക്രിട്ടിക്കൽ കെയർ വിദഗ്ധൻ കുട്ടികളെ ആശുപത്രിയിലെത്തി പരിശോധിച്ചിട്ടുണ്ട്. എന്തായാലും ഏത് രീതിയിലുള്ള ചികിത്സ, അടിയന്തര ചികിത്സയും ലഭ്യമാക്കുന്ന രീതിയിൽ തന്നെയാണ് ALAPPUZHA വണ്ടാനം മെഡിക്കൽ കോളേജിൽ സജ്ജീകരണങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, KSRTC ഡ്രൈവറെ പ്രതിയാക്കി പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. മനുഷ്യജീവന് നാശമുണ്ടാക്കുന്ന, ഹാനി വരുത്തുന്ന രീതിയിൽ വാഹനം ഓടിച്ചു എന്നതായിരുന്നു പോലീസ് KSRTC ഡ്രൈവർക്കെതിരെ എടുത്തിരിക്കുന്ന കേസ്. പക്ഷേ ഇത് ആദ്യഘട്ടം, അതായത് പ്രാഥമിക വിവരങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു കേസ് എടുത്തിരിക്കുന്നത്. പിന്നീട് CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷികളുടെ മൊഴികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ FIR register ചെയ്തതിലും ഈ ഡ്രൈവർക്കെതിരെ എടുത്ത കേസിലും ചില മാറ്റങ്ങൾ വരുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ 10 മണിയോടുകൂടി മെഡിക്കൽ ബോർഡ് യോഗം ചേരും. നിലവിലെ ഈ ചികിത്സയിലുള്ള ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരുടെ നില, ഇപ്പോഴത്തെ നില വിലയിരുത്താനായി 10 മണിയോടുകൂടി മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നുണ്ട്. അവർക്ക് ഏത് രീതിയിലുള്ള ചികിത്സയും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ ലഭ്യമാക്കുന്ന ആ ഒരു രീതിയിലാണ് ചികിത്സാ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാന കാര്യം, ഇന്നലെ ഈ അപകടം സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പ്രധാനമായും 4 കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് അപകടമുണ്ടായത് മഴയത്ത് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു, വെളിച്ചക്കുറവ്, അമിതഭാരം, ഒപ്പം തന്നെ ഡ്രൈവറുടെ ഒരു എക്സ്പീരിയൻസ് കുറവ്, ഇത്രയും കാര്യങ്ങളാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് ആലപ്പുഴ RTO transport കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ആ വാഹനത്തിൽ, അതായത് 8 പേർ കയറേണ്ട വാഹനത്തിൽ 11 പേർ കയറി, അമിതഭാരം, ഡ്രൈവറുടെ എക്സ്പീരിയൻസ് കുറവ്, അതായത് ബ്രേക്ക് സംവിധാനങ്ങളിൽ ഉണ്ടായ പാളിച്ച, പെട്ടെന്ന് വണ്ടി ബ്രേക്ക് പിടിച്ചപ്പോൾ നിയന്ത്രണത്തിലാക്കാൻ ഡ്രൈവർക്ക് കഴിഞ്ഞില്ല, ഇതൊക്കെ തന്നെയാണ് പ്രധാനമായും RTO നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ദാരുണമായ ഒരു അപകടം, അതിന്റെ ഇരകളായി 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിക്കുകയും ഒപ്പം തന്നെ 6 പേർ ചികിത്സയിൽ തുടരുകയും ചെയ്യുന്നു. ഈ 6 പേരിൽ 3 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമെന്ന് ഇന്നലെ ആരോഗ്യമന്ത്രിയും ഒപ്പം തന്നെ ആശുപത്രി അധികൃതരും അറിയിച്ചിട്ടുണ്ട്. ഈ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന വിദ്യാർത്ഥിക്ക് ക്രിട്ടിക്കൽ കെയർ ഇവർ 3 പേരും വെന്റിലേറ്ററിലാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുട്ടിയുടെ നിലയാണ് കാര്യമായി തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിട്ടിക്കൽ കെയർ വിദഗ്ധന്റെ സേവനം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്രിട്ടിക്കൽ കെയർ വിദഗ്ധൻ ഈ 3 അതായത് ഗുരുതരാവസ്ഥയിലുള്ള 3 വിദ്യാർത്ഥികളെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിദാരുണമായ അപകടം കഴിഞ്ഞ ദിവസം രാത്രി 9:30 കൂടിയാണ് ഉണ്ടായത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥികളായ 5 പേർ മരിക്കുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രോഹിണി.
ശരി നിഷ, ആലപ്പുഴ വാഹന അപകടത്തിൽ പരിക്കേറ്റ 3 പേരുടെ നില ഗുരുതരം എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. ദേവാനന്ദന്റെയും ആയുഷ് ഷാജിയുടെയും സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും.